Hey hello welcome back. ഒരു പുതിയ വീട്ടിലെല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീക്ക് കംപ്ലീറ്റ്ലി ബിസി ആയിരുന്നു, എക്സാംസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ ആദ്യം, അതായത് വിജയബരി എക്സാമൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് ടേമായിട്ടാണ്. അപ്പം ഫസ്റ്റ് ടേമിലത്തെ അപ്പം ഏകദേശം എല്ലാ എക്സാമും കഴിഞ്ഞു. ഇനി മലയാളം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് മലയാള മലയാളം മൺഡേയാണ്. ബാക്കി അഞ്ച് എക്സാംസും ഫസ്റ്റ് ടേമിൻ്റെ ബേസിസിൽ കഴിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പം ഫസ്റ്റ് ടേം സെക്കൻഡ് ടേം വെച്ച് നോക്കുമ്പം ഈസി ആയല്ലോ. അപ്പം കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ലാതെ പഠിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇപ്പം ആ ഒരു ഫസ്റ്റ് ടേമിലെ ചാപ്റ്റേഴ്സൊക്കെ നല്ല രീതിക്ക് പഠിച്ചിട്ടുണ്ട്. ഇനിയിപ്പം സെക്കൻഡ് ടേം എങ്ങനെ മര്യാദയ്ക്കിരുന്ന് പഠിക്കാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് വലിയ പണി വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന മൺഡേ മുതൽ നമുക്ക് മറ്റേ പ്രാക്ടിക്കലിൻ്റെ മോഡൽ എക്സാമാണ്. അപ്പം എല്ലാ സ്കൂളിലും ഏകദേശം ഡേറ്റൊക്കെ വന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മൺഡേ മുതലാട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഡേറ്റൊക്കെ വന്നോ, ഏതൊക്കെ ഫസ്റ്റ് എക്സാം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ എനിവേ എന്താ പറയുക, വലിയ ടാസ്കൊക്കെ ആയിട്ടുള്ള റെക്കോർഡ് കംപ്ലീഷനൊക്കെ ഫുൾ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ചയോടെ ഫുള്ള് എഴുതി കംപ്ലീറ്റ് ആക്കി സബ്മിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ഫിസിക്സ് മാത്രം കറക്റ്റ് ചെയ്ത് കിട്ടാനുള്ളൂ. അപ്പോൾ ഇതാ കുറേ ടേബിളും കാര്യങ്ങളൊക്കെ വരയ്ക്കൽ പാടായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഒരു വലിയ ആശ്വാസം. പിന്നെ ഈ മോഡലെ കുറിച്ച് ആലോചിക്കുമ്പം അടുത്തൊരു ടെൻഷൻ എന്ന് പറയണം. അപ്പോൾ അങ്ങനെ എനിക്ക് മൺഡേ ഫസ്റ്റ് എക്സാമായിട്ട് വരുന്ന കെമിസ്ട്രി ആണ് കേട്ടോ. അപ്പോൾ കെമിസ്ട്രിയിൽ നമുക്ക് എക്സാം ഉണ്ടാവില്ല, ടൈട്രേഷനും പിന്നെ സോൾട്ട് അനാലിസിസും ആയിരിക്കും. അപ്പോൾ സോൾട്ട് അനാലിസിസ് നമുക്ക് കുറേ പ്രാക്ടീസ് കിട്ടിയിട്ടുണ്ട്. സ്കൂളിൽ നമുക്ക് ഏകദേശം ഒരു എട്ട് ലാബിലൊക്കെ തന്നിട്ടുണ്ട്, എട്ടെണ്ണം കോമൺ ആക്കിയിട്ട് തന്നിട്ടുണ്ട്. അതേപോലെ ബാക്കി നമുക്ക് എത്ര ചെയ്യാൻ പറ്റുന്ന അത്രയും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പ്രാക്ടീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയൊരു ടെൻഷനായി തോന്നുന്നില്ല. പിന്നെ ചെയ്താൽ മാത്രം പോരില്ല, എഴുതലും വേണമല്ലോ. അപ്പം ഈ സോൾട്ടിൻ്റെ സ്കീം നമുക്ക് എഴുതാണ്ടായിരിക്കും. അപ്പം അതും കുഴപ്പമില്ല എന്നൊക്കെ പറയാനുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഈ എട്ട് ലാ ഏകദേശം പന്ത്രണ്ട് ലാബ് ടൈട്രേഷനും സോൾട്ടും ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു സ്കൂളിൽ. അപ്പം ഓരോ ദിവസം ഇതേപോലെ ലാബിന് വേണ്ടി പോകുമ്പോൾ ഞങ്ങളോട് ഈ സ്കീമൊക്കെ ചോദിച്ചിട്ടായിരുന്നു ക്ലാസ്സിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അതുകൊണ്ട് മിസ്സിനെ പേടിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ നല്ല രീതിക്കൊക്കെ സ്കീമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒന്നും കൂടെ പൊടി തട്ടിയെടുക്കാന്ന് മാത്രമൊരു ടാസ്ക് മാത്രമേ അതിന് പിന്നിലുള്ളൂ. അപ്പോൾ സ്കീം അത്ര വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല, കാരണം കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ടൈട്രേഷൻ്റെ കേസ് എടുക്കുമ്പം ഞങ്ങൾക്ക് ആറ് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആറെണ്ണത്തിൻ്റെ ഇതേപോലെ ടാബുലാർ കോളം ഉണ്ടായിരിക്കും, പിന്നെ പ്രിൻസിപ്പൽ പ്രൊസീജിയർ, അങ്ങനത്തെ എയിം എയിം വേണമെന്ന് പറയില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും അതേ അതിൽ വരുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും. അത് മാത്രം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാത്തുള്ളൂ പഠിച്ചിട്ട്. അപ്പോൾ ടൈട്രേഷന് ഏകദേശം ഇതേപോലെ കാൽക്കുലേഷനും എല്ലാ ടേബിളൊക്കെ വരച്ച് പഠിക്കേണ്ടി വരും. അപ്പം അതൊക്കെ അങ്ങനെ പഠിക്കണം എന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് എക്സാമൊക്കെ കെമിസ്ട്രിയാണ് രാവിലെ ആയിട്ട് വരുന്നത്. അന്ന് തന്നെ നമുക്ക് വിജയപുരിൻ്റെ സെക്കൻഡ് ടേമിൻ്റെ എക്സാംസ് ഉണ്ട്. അപ്പം അതിനും കുഴപ്പമില്ലാതെ പഠിക്കണം, അങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ ഫസ്റ്റ് ടേം എക്സാമിനൊക്കെ അത്യാവശ്യം പഠിച്ചു പോയി അറ്റൻഡ് ചെയ്തപ്പം നമുക്കിങ്ങനെ ഒരു കോൺഫിഡൻസ്, കാരണം അത്തരത്തെ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. അപ്പം അതേപോലെ തന്നെ ബാക്കിയുള്ളത് പഠിച്ച് ചെയ്യണം. പിന്നെ നമുക്ക് രണ്ടാമത്തെ ദിവസം എനിക്ക് വരുന്നത് സുവോളജിയാണ്. സുവോളജിയിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് കുറേ ടെസ്റ്റൊക്കെ ചെയ്യണ്ടല്ലോ, ഗ്ലൂക്കോസ്, സ്റ്റാർച്ച്, പ്രോട്ടീന്. അപ്പോൾ അതിൻ്റെയൊക്കെ ടെസ്റ്റ് ട്യൂബിലൊക്കെ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ആദ്യം നമുക്ക് മുന്നേ ചെയ്തതായിരുന്നു, അപ്പം വല്ലാതെ ഓർമ്മയില്ല. പക്ഷേ സോൾട്ട് അനാലിസിസ് ഒക്കെ ചെയ്തിട്ട് ഈ ഗ്ലൂക്കോസ് ടെസ്റ്റും സ്റ്റാർച്ചിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യൽ അത്ര വലിയ പണിയൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാമല്ലോ. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്നുകൂടി വീഡിയോ കണ്ടിട്ട് പോയി നോക്കി നല്ല രീതിക്ക് ചെയ്യുക. പിന്നെ നമുക്ക് എക്സ്പെരിമെൻ്റായിട്ട് ചീക്ക് സെല്ല്, ബ്ലഡ് സ്മിയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഫിഗേഴ്സും വരച്ച് പഠിക്കണം, ലേബിൾ ചെയ്യാനൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ബാക്കിയുള്ള ചില ഡയഗ്രാംസ് ഇമ്പോർട്ടൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അതും വരച്ച് പഠിക്കാനായിട്ട്. പിന്നെ വൈവൊക്കെ പഠിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു പി ഡി എഫ് ഞങ്ങൾക്ക് മുന്നേ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഷെൽഫിനുള്ളിൽ ഇങ്ങനെ മറിഞ്ഞൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ ഇന്നിപ്പം ഒക്കെ ബുക്സൊക്കെ എടുത്ത് നോക്കിയപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് വൈവൊക്കെ പഠിക്കാൻ തന്നിട്ടുണ്ടായിരുന്നത് സുവോളജിയിൽ. അപ്പം ഇത് പഠിച്ചാൽ നല്ല രീതിക്ക് പോയിട്ട് മാർക്കൊക്കെ മേടിക്കാം. പിന്നെ അതൊന്നും കൂടാതെ നമുക്ക് മൈക്രോസ്കോപ്പിക് വിഷൻ കാണിക്കുന്ന കുറച്ച് ഫിഗേഴ്സ് ഉണ്ട് സുവോളജിയിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്പോട്ടായിട്ട് ഓരോ ഒബ്ജക്ട്സൊക്കെ വെക്കും. അത് മെയിൻലി ഫിസിയോളജിത്തെ വരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് നമുക്ക് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ റെഡിയാക്കിയാൽ സുവോളജി അത്ര വലിയ കുഴപ്പമില്ലാതെ നമുക്ക് അറ്റൻഡ് ചെയ്യാം. പിന്നെ എൻ്റെ ഏറ്റവും വലിയ പേടി സ്വപ്നമായിട്ടുള്ളത് മാത്സ് ആയിരുന്നു. അപ്പം ഈ ടൈം ടേബിൾ വന്നെന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് ഇത് മാത്സ് ആവരുതെന്നായിരുന്നു. കാരണം കുറേ ബാച്ചായിട്ട് തിരിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ ബാച്ചിന് ഫസ്റ്റ് കെമിസ്ട്രി ആയിട്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പം ഇനി രണ്ടാമത്തെ ദിവസം എനിക്ക് രണ്ട് എക്സാം ഉണ്ട്, സുവോളജി ഉണ്ട്, അതേപോലെ തന്നെ മാത്സും ആണ്. മാത്സിൽ ഏകദേശം ഒരു എട്ട് ലാബാണ് പഠിച്ചു വരാൻ പറഞ്ഞിട്ടുള്ളത്. പ്ലസ് വണ്ണിൽ നാലെണ്ണം, പ്ലസ് ടുവിൽ നാലെണ്ണം. പക്ഷേ ഏകദേശം കുറച്ച് ടെൻഷനുണ്ട്, കാരണം മറ്റേതൊക്കെ ചെയ്ത് കുറേ ചെയ്തിട്ട് പ്രാക്ടീസ് ഉണ്ട്, പക്ഷേ മാത്സ് അങ്ങനെ പഠിച്ചിട്ട് തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി മുന്നിലുള്ള ടാസ്ക് വെച്ചാൽ കുറേ വീഡിയോ ക്ലാസ്സൊക്കെ കണ്ടിട്ട് ഏകദേശമൊക്കെ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ മാത്സിൻ്റെ കാര്യത്തിൽ എങ്ങനെയൊക്കെ പഠിക്കണമെന്ന് സജഷൻസ് എനിക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പം അതാണ് ഇപ്പോൾ കുറച്ച് ടെൻഷനായിട്ട് ഇരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ദിവസം വെനസ്ഡേ എനിക്ക് ബോട്ടണിയാണ് വരുന്നത്. അപ്പോൾ ബോട്ടണിയിൽ ഇതേപോലെ ചില എക്സ്പെരിമെൻ്റൊക്കെ വരച്ച് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഫിഗേഴ്സൊക്കെ. പിന്നെ നമുക്ക് മൈക്രോസ്കോപ്പിക് വിഷനിലുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതിന് വരച്ച് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ എക്സ്റ്റേണലി വേറെ വരയ്ക്കാനുള്ള ഡയഗ്രാംസ് ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കും വേണം. പിന്നെ ചില ഫീച്ചേഴ്സൊക്കെ ഓരോ ക്വസ്റ്റ്യൻസ് വൈവ ഉണ്ട്, പിന്നെ അതേപോലെ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചു വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതാണ് ബോട്ടണീൻ്റെ കേസിൽ വരുന്നത്. പിന്നെ തേഴ്സ്ഡേ എനിക്ക് പ്രാക്ടിക്കലൊന്നുമില്ല. പിന്നെ ഫ്രൈഡേയാണ് ലാസ്റ്റത്തെ വരുന്നത്, ഫിസിക്സാണ്. അപ്പോൾ ഫിസിക്സിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊക്കെ സെക്ഷൻസൊക്കെ പഠിക്കണമെന്നും പിന്നെ അതേപോലെ ടേബിളാർ കോളംസ്, പിന്നെ തിയറി, പിന്നെ അതിൽ അതിൽ വരുന്ന അപ്പാരറ്റസ്, പിന്നെ അതിൽ വരുന്ന ഇക്വേഷൻസൊക്കെ, ഗ്രാഫ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല വരച്ച് എഴുതി പഠിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ചെയ്യാൻ നമുക്ക് നല്ല മാർക്കൊക്കെ മേടിക്കാം. അപ്പോൾ ഫിസിക്സ് പഠിക്കാൻ എനിക്കൊരു ദിവസം ലീവുണ്ട്. അപ്പോൾ അതന്ന് കുറച്ച് നല്ല രീതിക്ക് പഠിക്കാനുണ്ട്. ബാക്കി ഈ രണ്ട് ദിവസം കൊണ്ട് ബാക്കിയുള്ളതൊക്കെ കുറച്ച് ഒന്ന് ജസ്റ്റ് പഠിക്കണം. അപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ പബ്ലിക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന രീതിക്ക് തന്നെ മോഡൽ നല്ല പഠിച്ച് സെറ്റാക്കി എഴുതിയാൽ നമുക്ക് പബ്ലിക് എക്സാം നല്ല ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം, നല്ല ഫുൾ മാർക്സൊക്കെ മേടിക്കുക. പിന്നെ റെക്കോർഡൊക്കെ കംപ്ലീറ്റ് ആക്കിയാൽ നമുക്ക് എക്സ്റ്റേണലി വേറെ നാല് മാർക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ പോലെ മാത്സിന് എന്തെങ്കിലും ട്രിക്സ് ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ പറയണേ ഈ പ്രാക്ടിക്കൽ പഠിക്കുന്ന കേസിൽ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. So anyway, thanks for watching.